ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാഹ്, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങളെ വീട്ടിൽ പുതുതായി ഒരു അതിഥി എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുക എന്നുള്ളത് കേട്ടോ. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടട്ടെ എന്നാഗ്രഹിച്ചിട്ടായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാനിങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ പറയുക, ഒരു ഭാഗ്യമില്ലാത്ത ഒരാളായത് കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് അങ്ങനത്തെ ഭാഗ്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രിഡ്ജും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കാരണം കുറേ ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പൈസ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുക്കൂട്ടിയിട്ടും കടം വാങ്ങിച്ചിട്ടൊക്കെ ആയിട്ട് നമ്മളത് ആ ആഗ്രഹം നിറവേറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് ഇതുപോലത്തെ കുറേ ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ആഗ്രഹങ്ങളെല്ലാം അതുപോലെ നിലനിൽക്കുക എന്നല്ലാതെ ആഗ്രഹങ്ങൾക്കൊരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. ഇൻഷാ അള്ളാ നമ്മൾ ആഗ്രഹിച്ച എന്തെങ്കിലുമൊക്കെ നിറവേറുമെന്ന പ്രതീക്ഷയോടെയാണ് കേട്ടോ വീണ്ടും ചാനലിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോ മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ യൂട്യൂബിൽ നിന്നിങ്ങനെ ഓരോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഉള്ളവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക, പാവങ്ങളായ എല്ലാവർക്കും ഇതൊക്കെ കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കും അങ്ങനെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഇന്നുവരെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കുറേ ഫ്രണ്ട്സുകളെ യൂട്യൂബ് വഴി പരിചയപ്പെട്ടു, അവരെ കമൻറ്റും അവർ തരുന്ന സപ്പോർട്ടും അങ്ങനെയുള്ള കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ തന്നെ ഏറ്റവും വലിയ സന്തോഷമായി തോന്നുന്നത്, നമ്മളറിയാത്ത ആൾക്കാർ നമുക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നൂൽപുട്ടും പിന്നെ നല്ല ചെറുപയറിൻ്റെ കറിയൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലത്ത് ഞാൻ മക്കളസിനെ മദ്രസയിലൊക്കെ കൊണ്ടുപോയി വിട്ടു വന്നതിന് ശേഷം ഞാൻ ഇതാ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അടുപ്പത്ത് വെച്ച് പോകുന്ന ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്താണ് കുറേ ഓണത്തിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ ഒരുപാട് എലികളും അണ്ണാരക്കണ്ണനും എല്ലാം ഉണ്ടായ കാരണം നമ്മൾ വീട് പൂട്ടി പോകുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തക്കാളി, പച്ചമുളക് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവന്മാരെടുത്ത് കൊണ്ടുപോയിട്ട് വേസ്റ്റാക്കി കളയുകയാണ് കേട്ടോ. അവരവരെ ഭക്ഷണത്തിന് ശേഷം പിന്നെ നമുക്ക് എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്കൊരു ഫ്രിഡ്ജ് മേടിക്കണം, ഇനിയും അതുപോലെ തന്നെ അൽമാറയില്ല, കസേരകളില്ല, ടേബിളില്ല, അങ്ങനെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കണം എന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഇന്ന് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കാലത്ത് വെള്ളം വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത ഒരു കിണറ്റിൽ നിന്ന് കിട്ടുന്ന വെള്ളമാണ്, പക്ഷേ അതിലിങ്ങനെ പച്ച എച്ചിൽ പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ അരിപ്പ വെച്ചിട്ട് വെള്ളം എടുക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ മക്കൾസിനെ കൂട്ടിയിട്ട് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ അവർ മദ്രസ വിട്ട് വന്നിട്ടുണ്ടാവും. ആ ടൈമിൽ ഇരുന്നിട്ടാട്ടോ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കുക. അതിൻ്റെ മുന്നേ ഞാനൊരു കട്ടൻ ചായ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കും, വയറ് കളിച്ച് കേട്ടോ. എന്നിട്ട് നമ്മളെ പണികളാണല്ലോ, ഓരോ ദിവസം ഓരോരോ പണികളാണല്ലോ. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ഇടണമെന്ന് നല്ലോണം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കിട്ടിയ ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പറ്റില്ല, നമ്മൾ പൈസ എടുത്ത് വാങ്ങിച്ചതായാലും നമ്മൾ കുറച്ച് നമ്മളെ റിസ്കിന് നമ്മളെ ആങ്ങളാർ വീട്ടിൽ കൊണ്ടു തരുമ്പോൾ നമുക്കത് വലിയ സന്തോഷമായി തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ മക്കൾസിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പോൾ അവർ കൊടുന്നേക്കേ മുതൽ എന്താണ് എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മക്കൾസ് രണ്ട് പിള്ളേഴ്സ് കൈ പിടിച്ചിങ്ങനെ നമ്മൾ ഇടവഴിയാണ്, അതിൽ കൂടെ കൊണ്ടുവരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കുകയെന്ന് വെച്ചാൽ ശരിയില്ലല്ലോ. പിന്നെ നമ്മളെ ആങ്ങളാർ പോയിട്ട് കടയിൽ പോയിട്ട് വാങ്ങിച്ച് കൊടുക്കുന്നതാണ്, നമുക്കതിനെ പറ്റിയിട്ടൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് അങ്ങനെ വീട്ടിലേക്ക് നമ്മളെ സുന്ദരനായ ഒരു ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് ഓരോരുത്തരായിട്ട് കഴിക്കുന്നത്. നമ്മളെ വീട്ടിലങ്ങനെ പെട്ടെന്ന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഓപ്പൺ ആക്കുമ്പോൾ എല്ലാവരും വീഡിയോ കോൾ ചെയ്ത കാരണം അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങൾക്കും സന്തോഷമാകും വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയ, ഈ വീട്ടിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കേട്ടോ അതിൻ്റെ കൂടെ ഈ ഒരു രണ്ട് ഒരു ബൗളല്ല, ഒരു ടിക്കുള്ള ഒരു പാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും അതും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും ഇതുപോലെ ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. യൂട്യൂബ് വഴി കിട്ടിയില്ലെങ്കിലും നമ്മൾ തന്നെ അധ്വാനിച്ച് നമ്മളെ പൈസക്ക് ഉണ്ടാക്കുക, അത്ര തന്നെ. ആഗ്രഹങ്ങൾ എന്തായാലും മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറേ കുറേ കാര്യങ്ങൾ ഇനിയും നേടാനുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കും അതൊക്കെ നിറവേറ്റാൻ പറ്റുള്ളൂ. പിന്നെ മക്കൾസിനൊന്ന് പൊതിച്ചോറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അവരൊന്നും എന്തോ അറിയില്ല, ഭയങ്കര സന്തോഷത്തിലായിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് യൂട്യൂബിൽ നിന്ന് എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ തരികയാണെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് ഇതിലേറെ വലിയ സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയുള്ള സന്തോഷങ്ങളും വരുന്ന ദിവസങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ഒരുപാട് നന്ദി. കളിയാക്കിയ ഒരുപാട് പേരുണ്ട് യൂട്യൂബിൽ നിന്ന് എന്ത് കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ട് ഇൻഷാ അള്ളാ കിട്ടുമായിരിക്കും. ഓക്കെ. അപ്പോൾ യൂട്യൂബിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടി അങ്ങനെ ഇങ്ങനെയെന്നായിട്ട് കുറേ പേര് കളിയാക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിലേറെ നല്ല നല്ല ഓരോ ഗിഫ്റ്റുകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. Okay, bye. Thank you for watching. Bye bye. Okay, bye. Thank you.